അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്റെ എല്ലാ സബ്സ്ക്രൈബർമാർക്കും സുഖമെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ എന്റെ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. അതുപോലെ നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ബറാഅത്തിന് ശേഷം റമദാനിന്റെ മുന്നേ കഴിഞ്ഞ റമദാനിലുള്ള കടമുള്ള നോമ്പുകളൊക്കെ നോറ്റ് വീടാമോ, അത് ഹറാമാണോ, ബറാഅത്ത് കഴിഞ്ഞാൽ നോമ്പ് നയക്കൽ ഹറാമാണോ എന്ന്. കഴിഞ്ഞ റമദാനിൽ നമുക്ക് നോമ്പ് കടമുള്ളത് ഇനിയും നയറ്റ് വീടി തീർന്നിട്ടില്ലെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് നയക്കാനുള്ള മനസ്സുണ്ട്, നോമ്പ് നയക്കണം എന്നുള്ള ഒരു ഉന്മേഷമുണ്ടെങ്കിൽ നമുക്ക് ബറാഅത്തിന് ശേഷം നോമ്പ് നയക്കാവുന്നതാണ്, ഹറാമൊന്നും ഇല്ല. റമദാനിന്റെ മുന്നേ മാക്സിമം നമ്മുടെ കടങ്ങളുള്ള നോമ്പുകളൊക്കെ നയറ്റ് വീടുക. അല്ലെങ്കിൽ വർഷങ്ങൾ കൂടുന്തോറും നമുക്ക് നോമ്പ് നയക്കുകയും ചെയ്യണം, മുദ്ദിന്റെ അളവ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും നോമ്പ് നയറ്റ് വീടുക, ഹറാമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എന്റെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.